ഓം നമഃശിവായ. തിരുവേറ്റുമാനൂരപ്പന് പ്രണാമം. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. അഭീഷ്ടവരദായകനായ ശ്രീ മഹാദേവൻ കുടികൊള്ളുന്ന ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയെന്ന് നിശ്ചയിക്കുവാൻ സാധ്യമല്ല. എങ്കിലും അയ്യായിരം വർഷങ്ങൾക്കുമേൽ പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഖരമഹർഷിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. ശ്രീ മഹാദേവൻ ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളുന്ന ഏക ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തന്റെ ദീനം മാറുന്നതിനുവേണ്ടി ഏറ്റുമാനൂരപ്പനെ ഭജിക്കുകയും തൽഫലമായി രോഗമുക്തി ലഭിച്ച രാജാവ് തിരുവേറ്റുമാനൂരപ്പന് കാഴ്ചയായി തിരുനടയിൽ സമർപ്പിച്ചതാണ് ഏഴര പൊന്നാന എന്നാണ് ഐതിഹ്യം.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്.
ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് വടക്കു പടിഞ്ഞാറുവശം ഏതാണ്ട് പത്ത് കിലോമീറ്റർ മാറി കോട്ടയം ജില്ലയിലെ ഞീഴൂർ വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ലോമമഹർഷിയുടെ ശാപത്താൽ കാടായി തീർന്ന പ്രദേശമാണ് കാട്ടാമ്പാക്ക്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ കാട്ടുകിഴങ്ങുകളും കാട്ടുപഴങ്ങളും മറ്റും ഭക്ഷിച്ച് ജീവിച്ചിരുന്ന കാലം. മണ്ണാൻ സമുദായത്തിൽപ്പെട്ട ഒരു ആദിവാസി സ്ത്രീ ഭർത്താവുമൊത്ത് കാട്ടാമ്പാക്കിലുള്ള ഒരു കുന്നിൻ മുകളിൽ കിഴങ്ങുകൾ മാന്തി നടക്കുന്നു.
പൊടുന്നനെ വിശിഷ്ടമായ ഒരു വള്ളിപ്പടർപ്പ് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അവർ അതിന്റെ കിഴങ്ങ് മാന്തുവാൻ തുടങ്ങി.
ക്ഷതമേറ്റ ആ കല്ലിൽ നിന്നും രക്തം ഒഴുകുവാൻ തുടങ്ങി. ഈ കാഴ്ച കണ്ട് മണ്ണാത്തി ഭയചകിതയായി. ആ കൊടുങ്കാട്ടിൽ ധ്യാനത്തിലിരുന്ന ഉഗ്രമൂർത്തിയായ ശ്രീ മഹാദേവന്റെ ശിരസിലായിരുന്നു മണ്ണാത്തിയുടെ പാരകൊണ്ട്. ആ ചെടിയുടെ കിഴങ്ങിന് വളരെ വലിപ്പമുണ്ടായിരുന്നു.
അവർ സാവധാനം കയ്യിലുണ്ടായിരുന്ന പാരയും മറ്റ് ആയുധങ്ങളും കൊണ്ട് കിഴങ്ങ് കുറേശ്ശെയായി ചിനക്കി തന്റെ വട്ടിയിൽ നിക്ഷേപിച്ചുകൊണ്ടിരുന്നു.
കിഴങ്ങ് ചിനക്കിയെടുക്കുന്നതിനിടയിൽ യാദർച്ഛികമായി ഒരു കുത്ത് ആ കിഴങ്ങിനോട് ചേർന്നിരുന്ന കല്ലിൽ കൊണ്ടു. ക്ഷതമേറ്റ ആ കല്ലിൽ നിന്നും രക്തം ഒഴുകുവാൻ തുടങ്ങി. ഈ കാഴ്ച കണ്ട് മണ്ണാത്തി ഭയചകിതയായി.
ആ കൊടുങ്കാട്ടിൽ ധ്യാനത്തിലിരുന്ന ഉഗ്രമൂർത്തിയായ ശ്രീ മഹാദേവന്റെ ശിരസിലായിരുന്നു മണ്ണാത്തിയുടെ പാര കൊണ്ട് ക്ഷതമേറ്റത്.
ധ്യാനത്തിന് ഭംഗം വന്ന ശ്രീ മഹാദേവൻ ദേഷ്യത്തോടെ മണ്ണാത്തിയുടെ മുൻപിൽ തന്റെ വിശ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സാക്ഷാൽ ശ്രീ മഹാദേവനെ കണ്ട മണ്ണാത്തിയും മണ്ണാനും ആ ഉഗ്രരൂപം കണ്ട് പരിഭ്രമിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുവാൻ ശ്രമിച്ചു. മണ്ണാൻ വടക്കോട്ടും മണ്ണാത്തി തെക്കോട്ടും ഓടി. അവർ ഓടുന്നതിനിടയിൽ കയ്യിലിരുന്ന വട്ടിയും കോലും ഉപേക്ഷിച്ചു. ദേഷ്യം പൂണ്ട ശ്രീ മഹാദേവൻ, എന്റെ ധ്യാനത്തിന് ഭംഗം വരുത്തിയ നിങ്ങൾ ശിലയായിത്തീരട്ടെ എന്ന് ശപിച്ചു.
കോപിഷ്ഠനായ ശ്രീ മഹാദേവൻ ആ വട്ടിയും കോലുമെടുത്ത് ദൂരേക്ക് എറിഞ്ഞു. വട്ടി ചെന്നു വീണിടം വട്ടിത്താനമെന്നും കോൽ ചെന്നു പതിച്ച സ്ഥലം കോൽപ്പാടമെന്നും അറിയപ്പെട്ടു. അത് പിന്നീട് പറഞ്ഞു ലോപിച്ച് വട്ടിത്താനം പട്ടിത്താനമായും കോൽപ്പാടം കോവിൽപ്പാടമായും മാറി. ഓടുന്നതിനിടയിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കിയ മണ്ണാൻ കമിഴ്ന്നു വീണു. വീണിടത്തു തന്നെ മണ്ണാൻ ശിലയായി മാറി. മണ്ണാത്തി ഭഗവാനോട് ശാപമോക്ഷം ചോദിച്ചു. ശ്രീ മഹാദേവൻ മണ്ണാത്തിക്ക് ശാപമോക്ഷം കൊടുത്തു. അത് ഇപ്രകാരമായിരുന്നു: ഇനി ഞാനിരിക്കുന്നിടം നിനക്ക് എന്ന് കാണുവാൻ സാധിക്കുന്നുവോ അന്ന് നിനക്ക് ശാപമോക്ഷം ലഭിക്കും.
മണ്ണാൻ വീണ സ്ഥലത്ത് മണ്ണാനും മണ്ണാത്തി നിന്നിടത്ത് മണ്ണാത്തിയും ശിലയായി ഇന്നും കാട്ടാമ്പാക്കിലെ മലയിൽ സ്ഥിതി ചെയ്യുന്നു. ശിലയായ മണ്ണാത്തി മണ്ണാത്തിക്കല്ല് എന്നറിയപ്പെടുന്നു.
രണ്ടായിരത്തി രണ്ടിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ കാട്ടാമ്പാക്ക് എന്ന പ്രസ്തുത സങ്കേതം ഏറ്റുമാനൂരപ്പന്റെ ദേവചൈതന്യത്തിന്റെ മൂല ഉറവിടമാണെന്നും ശ്രീ മഹാദേവന്റെ മൂലസ്ഥാന സങ്കേതമായതുകൊണ്ട് അതിന് അർഹമായ പരിശുദ്ധിയോടെയും പ്രാധാന്യത്തോടുകൂടിയും സംരക്ഷിക്കേണ്ടതാണെന്നും വിധിക്കുകയുണ്ടായി. തേവരെ ഉയർത്തിയ മലയായതുകൊണ്ട് ഈ പ്രദേശം തേവർ ഉയർത്ത മലയെന്നും പിന്നീട് ലോപിച്ച് തേവർത്തുമലയെന്നും അറിയപ്പെടുന്നു. സ്വയംഭൂവായ ശൈവചൈതന്യം സമീപത്തുള്ള പുരാതന കുടുംബമായ മഠത്തിൽ തറവാട്ടിലെ തേവാരപ്പുരയിൽ കുടികൊള്ളുകയും പിന്നീട് ഭഗവാന്റെ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞ് വില്വമംഗലത്തെ സ്വാമിയാർ ആവാഹിച്ച് പ്രതിഷ്ഠായുക്തമായി ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോരുകയും ചെയ്തു. അപ്പോൾ മഠത്തിൽ കുടുംബത്തിലെ ആയുധാഭ്യാസികളായ പടനായകർ താളമേളങ്ങളോടെ ശിവഭൂതഗണങ്ങൾ എന്നവണ്ണം ഭഗവാനെ അനുഗമിച്ചു എന്നുമാണ് ചരിത്രം. ഇത് അനുസ്മരിക്കുവാനാണ് ഏറ്റുമാനൂരിലെ ഉത്സവ ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് മഠത്തിൽ കുടുംബക്കാർ വേലകളി നടത്തുന്നത്. മഠത്തിൽ കുടുംബക്കാർ തന്നെ വേലകളി നടത്തണമെന്ന് പിന്നീട് പ്രശ്നവിധിയുള്ളതിനാൽ തലമുറകളായി ഇന്നും അവർ തന്നെ വേലകളി തുടർന്നു വരുന്നു. ഇത് സംഭവിക്കുന്നത് ചണ്ഡഭാസ്കരൻ എന്ന രാജാവിന്റെ കാലത്താണത്രേ.
അതുണ്ടാകാൻ കാരണം മഠ ഈ താ പഴയ മഠത്തിലെ ഒരു കാരണവര് സ്ഥിരമായിട്ട് ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി തൊഴുതുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് വയസ്സായി, പ്രായമായപ്പോൾ വയ്യാതെ വന്നപ്പോൾ ഭഗവാനോട് കരഞ്ഞു പറഞ്ഞു, ഭഗവാനെ എനിക്കിനി വരാൻ നിവൃത്തിയില്ല, വയസ്സായി, എന്താണ് മാർഗം? അങ്ങനെ പല പ്രാവശ്യം കരഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിച്ച് എന്റെ ഫലമായിട്ട് ഒരു ദിവസം അദ്ദേഹം കിടന്നുറങ്ങിയപ്പോൾ ഒരു സ്വാമി, അത് ഏറ്റുമാനത്തെ ഒരാളെന്നാണ് ഇവിടെ ഒരാളെയൊക്കെ വിശ്വസിക്കുന്നത്, വന്ന് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, വയ്യാതെ രണ്ട് ചെപ്പ് കൊടുത്തു, ഇത് വെച്ചിവിടെ പൂജിച്ചു, നിങ്ങൾ ആ തൊഴുതാ മതി, ഏറ്റുമാനൂർക്ക് വരണ്ടെന്ന്. അങ്ങനെയാണ് ഈ അമ്പലത്തിന്റെ ഉൽപ്പത്തി.
അമ്പലത്തിന്റെ ഉൽപ്പത്തി.
ആ ചെച്ച് ഇത് മാളികപ്പുറത്ത് വെക്കാൻ കാരണം ഏറ്റുമാനൂര് തൂണുമേല പ്രതിഷ്ഠ, അപ്പൊ അത് നിലത്തല്ല. അതുകൊണ്ട് ഇവിടെ ആരോ അന്നത്തെ കാരണവന്മാര് ആ ജ്യോത്സ്യരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു മാളികപ്പുറത്ത് ഇവിടെ തൂണില്ലല്ലോ, ഒരു മാളികപ്പുറം ഉണ്ടാക്കി മാളികപ്പുറത്ത് വെച്ച് പൂജിക്കാമെന്ന് പറഞ്ഞു. അത് കാലാന്തരത്തിൽ വന്ന് കുറെ കഴിഞ്ഞപ്പോഴത്തേനും വേറെ ജ്യോത്സ്യന്മാരെ കണ്ട് ഈ അമ്പലത്തിന്റെ പുരോഗതിക്കൊക്കെ വേണ്ടി അന്നത്തെ കാരണവന്മാർ പറഞ്ഞു. അപ്പൊ രണ്ട് വാള പീഠത്തെ വെച്ച് പ്രതിഷ്ഠിച്ച്, ഒന്ന് യക്ഷി ഒന്ന് ഭഗവതിയായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ പ്രതിഷ്ഠ നടത്തി പൂജിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പൂജിച്ചുണ്ടായതാണ് ഈ അമ്പലം.
ഇതിന്റെയെല്ലാം സാക്ഷ്യപത്രമായി തേവർ പിറന്ന കുഴിയും തേവരോലിയും മണ്ണാത്തിക്കല്ലും ഇന്നും ആ മലയിൽ നിലകൊള്ളുന്നു.
ഈ ദൃശ്യാവിഷ്കാരത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങൾ തലമുറകളായി വാമൊഴിയായും മറ്റും പകർന്നു കിട്ടിയ അറിവുകളനുസരിച്ച് ചിത്രീകരിച്ചിട്ടുള്ളതാകുന്നു. ഇതിൽ ഏതെങ്കിലും പോരായ്മകളോ തെറ്റുകളോ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിച്ച് ചൂണ്ടിക്കാണിച്ചു തരുവാൻ സന്മനസ്സുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. ഈ ദൃശ്യാവിഷ്കാരം ചിത്രീകരിച്ച് സമർപ്പിച്ചത് ഷാജി, Thejus Creations, ഏറ്റുമാനൂർ.